Hello guys, welcome back to our channel. ഇപ്പം എന്തിനാ വന്നിട്ടുള്ളത് എന്നല്ലേ, ദേ ഇത് തന്നെയാണ് name eating challenge. ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ഏത് പേര് സെലക്ട് ചെയ്യും ഓർത്തിട്ട് ആകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു. നിങ്ങൾ തന്നെ നോക്കൂ, എന്തോരം കമന്റ്സാ അല്ലേ വന്നിട്ടുള്ളത്. പേര് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു സംഭവം കൊണ്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഇതേ എൻ്റെ കൈൻ്റെ ഉള്ളിലുണ്ട് ആ ഒരു സൊല്യൂഷൻ. വേറെ ഒന്നുമല്ല ഗൈസ്, ലോട്ടിട്ട് എടുക്കാൻ തന്നെ അങ്ങ് വിചാരിച്ചു. അതെ, ഇന്ന് എത്ര നെയിമാ ചെയ്യാൻ പോകുന്നതെന്നല്ലേ, ഞാൻ ഇന്ന് അഞ്ച് പേരാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. രണ്ട് പേര് ഞാൻ ഓൾറെഡി സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഒരുപാട് കമന്റ്സ് വന്നതുകൊണ്ടാണ് ആ ഒരു രണ്ട് പേര് സെലക്ട് ചെയ്തത്. അത് കോമൺ നെയിമാണ്. പിന്നെ മൂന്ന് നെയിമാണ് ഞാൻ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യത്തെ രണ്ട് പേര് ഫാത്തിമ ആൻഡ് ആയിഷ എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ബാക്കിയുള്ള മൂന്ന് പേര് സെലക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. നമുക്ക് മൂന്നാമത്തെ പേര് നോക്കാം. ജസ്വിയ എന്നാണ് കിട്ടിയിട്ടുള്ളത്. അതൊരു വെറൈറ്റി നെയിമാണ്. ഞാൻ ആദ്യമായിട്ടാട്ടോ ആ പേര് കേൾക്കണത്. നാലാമത്തെ പേര് എന്താന്ന് നോക്കാം. മിൻഹ. അതൊരു കോമൺ നെയിം തന്നെയാണ്. ഇനി അഞ്ചാമത്തെ പേര് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. തനിഹ എന്നാണ് കേട്ടോ. അതും ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അങ്ങനെ ഇതാ ബാക്കിയുള്ള മൂന്ന് പേരും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി എന്ത് ചെയ്യാ, ചാലഞ്ചിലോട്ടേക്ക് പോവാട്ടോ. ഫസ്റ്റ് പേര് ആയിഷ എന്നുള്ളതാണ്. ഫസ്റ്റ് ലെറ്റർ എ ആയതുകൊണ്ട് നമ്മൾ ആപ്പിളാണ് സെലക്ട് ചെയ്തിട്ടുണ്ട്. നല്ല മധുരമുള്ള ആപ്പിളാണ്. അല്ല, ആപ്പിളിന് പിന്നെ എരിവാണുണ്ടോ? ആ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഫസ്റ്റിന് നമ്മൾ മധുരം കൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ലെറ്റർ വൈ ആണ്. വൈക്ക് ഞാൻ കുറേ ആലോചിച്ചിട്ടോ എന്ത് ചെയ്യുന്നു. ലാസ്റ്റ് ഞാൻ ഇപ്പി അങ്ങ് ഉണ്ടാക്കി കഴിക്കാൻ വിചാരിച്ചു. ഇപ്പി ആണെങ്കിൽ എത്ര കഴിച്ചാലും നിർത്താൻ തോന്നില്ല കേട്ടോ, അത്രയും ഇഷ്ടമാണ് എനിക്ക്. അപ്പം ഞാനതിങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. Okay, back to content. അടുത്ത ലെറ്റർ എസ് ആയതുകൊണ്ട് ഞാൻ ഷുഗറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഷുഗർ എനിക്കിങ്ങനെ വെറുതെ കഴിക്കാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ അതും കൂടെ കഴിച്ചിട്ടുണ്ട്. അടുത്ത ലെറ്റർ എച്ച് ആണ്. എച്ചിന് ഇപ്പം എന്താ എടുക്കുക? ആ, നമ്മുടെ ഹണി ഉണ്ടല്ലോ, ഹണി തന്നെ എടുക്കാം. പക്ഷേ ഹണീൻ്റെ ടേസ്റ്റ് എനിക്ക് അത്ര അങ്ങ് ഇഷ്ടമല്ല കേട്ടോ. എന്നാലും എന്താ, നമ്മൾ ചാലഞ്ചിലേക്ക് വേണ്ടിയിട്ട് ഹണി അങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ പേരിൻ്റെ ലാസ്റ്റ് ലെറ്റർ എ ആയതുകൊണ്ട് ഞാൻ ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. വേറെ ഒന്നും പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ വന്നില്ല കേട്ടോ. അങ്ങനെ അത് കഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പേരിലേക്ക് പോവാം. അടുത്ത പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ എഫ് ആണ്. എഫിന് ഞാൻ കുറേ ആലോചിച്ച് കഴിച്ച് എന്തെടുക്കുന്നു, ഒന്നും കിട്ടിയില്ല കേട്ടോ. ലാസ്റ്റ് ഞാൻ ഫെനൽ സീഡ്സ് എടുക്കാൻ വിചാരിച്ചു. അതായത് നമ്മുടെ ജീരകം. വലിയ ജീരകമാണ് ഞാൻ എടുത്തത്. അതുകൊണ്ട് തന്നെ ആദ്യം കഴിച്ചപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ലാസ്റ്റിലോട്ട് എത്തിയപ്പം ഗൈസ് നല്ല കയ്പുണ്ടായിരുന്നു. ചിലപ്പോൾ വലിയ ജീരകം ആയതുകൊണ്ടായിരിക്കാം. അടുത്ത ലെറ്റർ എ ആണ്. എക്ക് ഞാൻ അവിലാണ് കേട്ടോ കഴിച്ചത്. എനിക്ക് പച്ച അവിൽ ഇങ്ങനെ കഴിക്കുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ആ ജീരകത്തെക്കാളും അടിപൊളിയാണ് അവിൽ. അടുത്ത ലെറ്റർ ടി ആണ് കേട്ടോ. ടീക്ക് ഫസ്റ്റ് എൻ്റെ മൈൻഡിൽ വന്നത് ടൊമാറ്റോ ആണ്. പക്ഷെ ടൊമാറ്റോ വേണ്ട, നമുക്ക് വെറൈറ്റി പിടിക്കാം. അങ്ങനെ വെറൈറ്റി ആക്കാൻ നോക്കി ലാസ്റ്റ് തൈരിലെത്തിട്ടോ. തൈരാണെങ്കിൽ നല്ല പുളി ഉണ്ടായിരുന്നു ഗൈസ്. അതാണ് ഈ ഒരു ഓൺ എക്സ്പ്രഷൻ. ആ, അതങ്ങനെ കുടിച്ചിട്ടുണ്ട്. അടുത്ത ലെറ്റർ വീണ്ടും എച്ച് ആയതുകൊണ്ട് ഞാൻ ഹണി തന്നെ എടുത്തു. വേറെ ഒന്നും എൻ്റെ മൈൻഡിൽ വരുന്നില്ല കേട്ടോ.
ഹണിയാണ് അതുകൊണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അടുത്ത ഐറ്റം ഭയങ്കര comedy ആട്ടോ. ഇത് ഇത് കട്ടൻ ചായ അല്ല കേട്ടോ, ഞാൻ ഐസ്ഡ് ടീ ആണ് ഉദ്ദേശിച്ചത്. പക്ഷെ ആക്കി വന്നപ്പോൾ ഇങ്ങനെയായി, ചെറുതായിട്ടൊന്ന് പണി പാളി. ഇനി നമുക്ക് കുടിച്ചു നോക്കാം. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയാണ്, ഒട്ടും കൊണയില്ല കേട്ടോ. എങ്ങനെയൊക്കെയല്ലോ ആണ് കുടിച്ചത്, നല്ല കയ്പായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ലെറ്ററിലേക്ക് പോകാം. അടുത്ത ലെറ്റർ എം ആണ് കേട്ടോ. എമ്മിന് നമ്മൾ മാംഗോ ആണ് എടുത്തത്. കുഴപ്പമില്ല, ഓക്കെ ആയിരുന്നു. ആ പേരിൻ്റെ ലാസ്റ്റ് ലെറ്റർ എ ആണ്. എക്ക് നമ്മൾ അച്ചാറാണ് എടുത്തത്. നല്ല നാരങ്ങച്ചാറാണ് കേട്ടോ. അച്ചാർ എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാനിതാ അച്ചാർ കഴിക്കാണ്. പക്ഷേ ഭയങ്കര പുളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ സെക്കൻഡ് നെയിം ഫാത്തിമ എന്നുള്ളത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കെന്നാ ഇനി മൂന്നാമത്തെ പേരിലോട്ട് പോയാലോ? മൂന്നാമത്തെ പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ എം ആണ്. എമ്മിന് നമ്മൾ മാൽക്കിസ്റ്റിൻ്റെ ബിസ്ക്കറ്റ് ആണ് എടുത്തിട്ടുള്ളത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ, നല്ല ടേസ്റ്റാണ്. അടുത്ത ലെറ്റർ I ആണ്. ഐക്ക് നമ്മൾ ഐസ് ആട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ അത് കഴിച്ചു. അടുത്ത ലെറ്റർ എൻ ആണ്. എന്നിനിതാ ഞാൻ ഒരു വെറൈറ്റിക്ക് നെയ്യ് എടുത്തിട്ടുണ്ട്. എനിക്കിങ്ങനെ വെറുങ്ങനെ കഴിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ ഞാൻ ചാലഞ്ചിന് വേണ്ടിയിട്ട് കഴിക്കാണ് ഗൈസ്. പക്ഷേ വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല, ഓക്കെ ആയിരുന്നു. അടുത്ത ലെറ്റർ എച്ച് ആണ്. എച്ചിന് ഇതേ ഹോർലിക്സ് ആട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ എച്ചിന് എപ്പോഴും ഹൽവയും ഹണിയൊക്കെയാണ് ട്രൈ ചെയ്തിട്ടുള്ളത്. ഇന്നൊരു വെറൈറ്റിക്ക് ഹോർലിക്സ് എടുത്തു, നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് കഴിച്ചു നോക്കാം. അപ്പോൾ കുറേ ഇനി ഹോർലിക്സ് ഒക്കെ കഴിച്ചിട്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിച്ചു. ആ പേരിൻ്റെ ലാസ്റ്റ് ലെറ്റർ എ ആണ്. എക്കിപ്പോൾ എന്തെടുക്കും? അങ്ങനെ ഞാനിതാ ഈ അഡോറിൻ്റെ ഒരു ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണെങ്കിൽ മെൽറ്റായിട്ടുണ്ടായിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ അത് കഴിച്ചു. അപ്പോൾ മൂന്നാമത്തെ പേര് മിൻഹ എന്നായിരുന്നു. ഇനി അടുത്ത പേരിലോട്ട് പോവാം. അടുത്ത പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ കെ ആണ്. കേക്ക് ഞാനിതേ കോപ്പിക്കോൻ്റെ ചോക്ലേറ്റ് ആണ് എടുത്തിട്ടുള്ളത്. അടുത്ത ഇതാ വീണ്ടും എ ആണ്. എക്കിപ്പോൾ എന്താ കഴിക്കുക? ഞാനിതാ വെറൈറ്റിക്ക് ഏലക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒപ്പിക്കണ്ടേ. അങ്ങനെ ഇതാ ഏലക്കയാണ് എടുത്തത്. ഏലക്ക എനിക്ക് ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഏലക്ക കഴിച്ചു. അടുത്ത ലെറ്റർ എൻ ആണ്. എന്നിന് ഞാൻ നബാട്ടി ആട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊക്കെ കഴിച്ചിട്ട് കുറേ ആയിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഏ വീണ്ടും ഐ. ഇപ്പം ഐക്ക് എന്താ കഴിക്കുക? ഐസ് വാട്ടർ തന്നെയാട്ടോ, വേറൊരു ഓപ്ഷനും കാണാനില്ല. അതുകൊണ്ട് ഞാൻ ഐസ് വാട്ടർ തന്നെ കുടിച്ചു. അടുത്ത ലെറ്റർ എച്ച് ആണ്. എച്ചിന് ഞാൻ ഹാപ്പി ഡെൻ്റ് ആണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ അത് പൊളിച്ചു കേട്ടോ. പക്ഷെ പൊളിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഹൃദയം നുറുങ്ങിപ്പോയി. എന്താണെന്നല്ലേ, അതിതാ ഇഞ്ച് ഇഞ്ചായിരിക്കുകയാണ് കേട്ടോ. സാരില്ല, നമുക്ക് എന്ത് ചെയ്യാം, അത് കഴിക്കാം. ആ പേരിൻ്റെ ലാസ്റ്റ് ലെറ്ററും എ ആണ്. എക്ക് ഞാൻ വീണ്ടും അച്ചാർ തന്നെയാട്ടോ കഴിക്കാൻ പോകുന്നത്. മധുരം എരിവും ഒക്കെ മിക്സ് ആയിട്ടാണ് ഞാൻ കഴിക്കുന്നത്, എന്താവോ എന്തോ. അപ്പൊ അങ്ങനെ ഇത് അച്ചാറും കൂടെ കഴിച്ചിട്ടുണ്ട്. ഫോർത്ത് നെയിം കനിഹ എന്നാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പേരിലേക്ക് പോകാം. അടുത്തതൊരു വെറൈറ്റി നെയിം ആട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് അങ്ങനത്തെ ഒരു നെയിം കേൾക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെറ്റർ ജെ ആണ് കേട്ടോ. ജേക്ക് നമ്മൾ ജാമാണ് കഴിക്കുന്നത്. എനിക്കിതത്ര ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. നെക്സ്റ്റ് ഇ ആണ്. ഇക്ക് ഞാൻ എലൈറ്റിന്റെ ഈ ഒരു കേക്ക് ആട്ടോ എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അടുത്ത ലെറ്റർ സെഡ് ആയിരുന്നു. സെഡിനിപ്പോ എന്ത് കഴിക്കും? ഒരുപാട് ഞാൻ ആലോചിച്ചു കേട്ടോ. ലാസ്റ്റ് സിംറ്റി എന്ന് പറഞ്ഞ സാധനമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, കറുവപ്പട്ടയാണ്. അതിന് സിംറ്റ് എന്നുള്ളൊരു പേരും കൂടിയുണ്ട്. സോ അത് പ്രത്യേകിച്ച് അങ്ങനെ ടേസ്റ്റൊന്നും തോന്നിയില്ല കേട്ടോ. അടുത്തതായിട്ട് വി ആണ്. വീക്ക് ഞാൻ വെല്ലം ആണ് എടുത്തിട്ടുള്ളത്. അത് നല്ല ടേസ്റ്റ് ആയിരുന്നു. ദേ വീണ്ടും ഐ. ഈ ഐക്കൊക്കെ എന്ത് കഴിക്കാനാ ഗൈസ്. അങ്ങനെ ഞാനിതേ ഐസ് ക്യൂബ്സിനെ വീണ്ടും എടുത്തിട്ടുണ്ട്. കഴിച്ചപ്പോൾ ദേ ഒന്ന് താഴെ പോയി. അങ്ങനെ ഇതാ ലാസ്റ്റ് ലെറ്റർ എ ആ കിട്ടിയിട്ടുള്ളത്. ഏക്കിനെ വീണ്ടും അഡോറിന്റെ ചോക്ലേറ്റ് തന്നെയാണ് കഴിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, മൊത്തം ഇങ്ങനെ മെൽറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിഫ്ത്ത് നെയിം ജസ്വിയ എന്നാണ്. അങ്ങനെ നമ്മളിതാ അഞ്ച് പേരിന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അഞ്ചും നമ്മൾ ചെയ്ത് കേട്ടോ. ആയിഷ, ഫാത്തിമ, മിൻഹ, കനിഹ, ജസ്വിയ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ ചാലഞ്ചസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye bye.